വിശദമായ വാർത്തകളിലേക്ക്. മുതിരപ്പുഴയിൽ മാലിന്യം ഒഴുകിയതിനെ തുടർന്ന് ഇടുക്കി ആനച്ചാലിലെ രണ്ട് റിസോർട്ടുകളുടെ പ്രവർത്തനം നിർത്തിവെക്കാൻ നിർദ്ദേശം. ആനച്ചാൽ ഇ ടി സിറ്റിയിൽ പ്രവർത്തിക്കുന്ന ഫോഗ് വൈബ് റിസോർട്ടുകളുടെ പ്രവർത്തനം നിർത്തിവെക്കാനാണ് ദേവികുളം സബ് കളക്ടർ ഉത്തരവിട്ടത്.
റിസോർട്ടുകളിലെ ശുചിമുറി മാലിന്യം ജലസ്രോതസ്സിലേക്ക് ഒഴുക്കിവിടുന്നെന്ന പരാതിയുമായി നാട്ടുകാർ രംഗത്തെത്തിയിരുന്നു. വെള്ളത്തൂവൽ പഞ്ചായത്തിലെ ഏഴാം വാർഡിലാണ് റിസോർട്ടുകളിൽ നിന്നും ശുചിമുറി മാലിന്യം മുതിരപ്പുഴയാറിലേക്ക് ഒഴുക്കുന്നുവെന്ന പരാതി ഉയർന്നത്. പരാതിയെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ പരിശോധന നടത്തിയിരുന്നു. എന്നാൽ മതിയാം വിധം മലിനജലം സംഭരിക്കാൻ പോകുന്ന പ്ലാന്റ് സ്ഥാപനങ്ങൾക്കില്ലെന്നും പകരം സംവിധാനമായി ഒരുക്കിയ കുഴികളിൽ നിന്ന് മലിനജലം പുറത്തേക്കൊഴുക്കുന്നുവെന്നും കണ്ടെത്തിയതായും ഇതിനെ തുടർന്നാണ് റിസോർട്ടുകൾക്ക് പ്രവർത്തന വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളതെന്നും ദേവികുളം സബ് കളക്ടർ പറഞ്ഞു.
രണ്ട് സ്ഥാപനങ്ങൾക്കും സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടുള്ളതാണ്. അവരുടെ ഒക്യുപ്പൻസി റേറ്റ് അനുസരിച്ച് രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം ലിറ്ററിൻ്റെ സിവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ആണ് വേണ്ടിയിരുന്നത്. എന്നാൽ നിലവിൽ അവർ ക്ലെയിം ചെയ്യുന്നത് ഒരു ലക്ഷത്തിൻ്റെ സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഉണ്ടെന്നാണ്. പക്ഷേ നമുക്ക് നിലവിൽ ഫീൽഡ് എക്സ്പീ ഫീൽഡ് നോക്കിയപ്പോൾ കാണാൻ സാധിച്ചത് ഇരുപത്തയ്യായിരം ലിറ്ററിൻ്റെ മാത്രം സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ആണ്. അത് ഓവർഫ്ലോ ചെയ്ത് പല കുഴികളിലൂടെ അവർ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള പല കുഴികളിലൂടെ സഞ്ചരിച്ച് മുതിരപ്പുഴയാറിലേക്കാണ് ഒഴുകിയെത്തുന്നത്. ഈ രണ്ട് സ്ഥാപനങ്ങൾക്കും നിലവിൽ ലൈസൻസ് ഇല്ല, ലൈസൻസ് പുതുക്കി നൽകിയിട്ടില്ല. അതിനോടൊപ്പം തന്നെ അവരുടെ സാനിറ്റേഷൻ സർട്ടിഫിക്കറ്റും ക്യാൻസൽ ചെയ്തിട്ടുണ്ട്.
ഇരു റിസോർട്ടുകൾക്കും ലൈസൻസ് പുതുക്കി നൽകിയിട്ടില്ല. സ്ഥാപനങ്ങളുടെ സാനിറ്റേഷൻ സർട്ടിഫിക്കറ്റുകൾ റദ്ദു ചെയ്തു. ഇന്നലെ വൈകുന്നേരം തന്നെ റിസോർട്ടുകളുടെ പ്രവർത്തനത്തിന് സ്റ്റോപ്പ് മെമ്മോ നൽകിയതായും റിസോർട്ടിൽ നിലവിലുള്ള താമസക്കാരുടെ സൗകര്യാർത്ഥം ഇന്ന് ഉച്ചവരെ സാവകാശം അനുവദിക്കുന്നതായിരുന്നുവെന്നും ദേവികുളം സബ് കളക്ടർ വ്യക്തമാക്കി. Kerala Vision News, Idukki.